നമസ്കാരം. ജസ്ന മരിയ ജെയിംസിനെ കണ്ടെത്താൻ വീണ്ടും നുണപരിശോധന. ജസ്ന മരിയ ജെയിംസിനോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടെന്ന് വെളിപ്പെടുത്തിയ മുൻ ജീവനക്കാരിയെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കാനാണ് നീക്കം. മുൻ ജീവനക്കാരിയും ഇതിന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് കേസിന് നിർണായക വഴിത്തിരിവാകും എന്നാണ് വിശ്വസിക്കുന്നത്. ആവശ്യമെങ്കിൽ ലോഡ്ജ് ഉടമയെയും നുണപരിശോധനയ്ക്ക് വിധേയനാക്കും. പറയുന്നത് സത്യമോ കള്ളമോ എന്നറിയാൻ ശാസ്ത്രീയ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതാണ് നുണപരിശോധന. വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പിച്ചിട്ടേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ. പോളിഗ്രാഫ് ടെസ്റ്റും ബ്രെയിൻ മാപ്പിംഗും നാർക്കോ അനാലിസിസുമാണ് നുണപരിശോധനാ രീതികൾ. ഇതിൽ ഏതാണ് നടത്തേണ്ടതെന്ന് CBI ഉടൻ തീരുമാനമെടുക്കും. ലോഡ്ജിലെ മുൻ ജീവനക്കാരി സഹകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ ജീവനക്കാരിയുടെ മൊഴി ഇന്നലെ CBI inspector Nipun ശങ്കറിന്റെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ലോഡ്ജ് ഉടമയുടെ മൊഴി ചൊവ്വാഴ്ച എടുക്കുകയും ചെയ്തിരുന്നു. രണ്ടും തമ്മിൽ പൊരുത്തക്കേടുണ്ട്. ഈ സാഹചര്യത്തിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് കണ്ടെത്താനാണ് CBIയുടെ ശ്രമം. മുൻ ജീവനക്കാരിയും ലോഡ്ജ് ഉടമയും പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും CBI അറിയിച്ചിരുന്നു. വെളിപ്പെടുത്തലുകൾ മുൻപും ഉണ്ടായിട്ടുള്ളതിനാൽ ഏതു ചെറിയ വിവരവും സത്യമാണോ എന്ന് കണ്ടെത്താനാണ് CBI ശ്രമിക്കുന്നത്. താൻ കണ്ടത് CBIയെ അറിയിച്ചിട്ടുണ്ടെന്നും ലോഡ്ജ് ഉടമ തന്നെപ്പറ്റി അപവാദ പ്രചാരണം നടത്തിയതോടെയാണ് ജസ്നയെ പോലെ ഒരു പെൺകുട്ടിയെ കണ്ട കാര്യം വീണ്ടും പറഞ്ഞതെന്നും ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറഞ്ഞിരുന്നു. BCom രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ കൊല്ലമുളയിലെ വീട്ടിൽ നിന്നാണ് 2018 മാർച്ച് 22-ന് കാണാതായത്. കാണാതാവുന്നതിന് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ യുവാവുമൊത്ത് ജസ്ന എത്തിയെന്ന ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് CBI ഇവരുടെ മൊഴി ശേഖരിച്ചത്. ബുധനാഴ്ച രാവിലെ 10-ന് TBയിൽ ആരംഭിച്ച മൊഴി രേഖപ്പെടുത്തൽ ഉച്ചയ്ക്ക് 12:30 വരെ നീണ്ടുനിന്നിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ CBI ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. ലോഡ്ജ് ഉടമയോട് വ്യക്തിവൈകാര്യം തീർത്തതല്ലെന്നും തന്നെ തേജോവധം ചെയ്ത ലോഡ്ജ് ഉടമ മുൻപ് ചെയ്ത കാര്യങ്ങൾ CBIയോട് വെളിപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായതെന്നും സ്ത്രീ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത്രനാൾ പറയാതിരുന്ന കാര്യം വൈകി വെളിപ്പെടുത്തിയതിൽ കുറ്റബോധമുണ്ടെന്നും സ്ത്രീ പറഞ്ഞിരുന്നു. ലോഡ്ജ് ഉടമ ബിജു സേവ്യറിന്റെ മൊഴി ചൊവ്വാഴ്ച CBI ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം ബിജുവിന്റെ ലോഡ്ജിലെത്തി രേഖകളും പരിസരങ്ങളും മുറികളും പരിശോധിക്കുകയും ചെയ്തിരുന്നു.